നമ്മൾ ഒരുപാട് നാളായില്ലേ ഉസ്താദുമാരുടെ ചിലവിൻ്റെ ദിവസത്തെ വീഡിയോസ് ഇട്ടിട്ട്. അപ്പോൾ ദാ ഇന്ന് നമ്മുടെ ഈ മാസത്തെ ഉസ്താദുമാരുടെ ചിലവിൻ്റെ വിശേഷങ്ങളാണ്. അതായത് നമ്മൾ സുബഹിയത്തെ ചായക്ക് പയർ നിറച്ചതായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് അഞ്ച് നേരത്തെ ഫുഡാണ് കേട്ടോ കൊടുക്കാനുള്ളത്. പിന്നെ പത്ത് മണിയത്തെ ചായ എന്ന് പറയുന്നത് ചെറുപയർ തേങ്ങ അരച്ചിട്ടുള്ള കറിയും പത്തിരിയും അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈയും ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഇതേപോലെ തട്ടുപാത്രത്തിൽ സെറ്റ് ചെയ്തിട്ട് കൊടുത്തു വിടുകയാണ്. ഇതിൻ്റെ കൂടെ ചായയും കൂടി കൊടുത്തു വിട്ടിട്ടുണ്ട്. ഉച്ചക്കത്തെ ഫുഡ് എന്ന് പറയുന്നത് ബീഫ് മന്തിയാണ് കേട്ടോ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. സിമ്പിളായിട്ടുള്ള ബീഫ് മന്തി റെഡിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ സിമ്പിളായിട്ടുള്ള ഒരു സാലഡും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈവനിങ്ങിന് ചായക്ക് വേണ്ടിയിട്ട് ഇതാ കാടമുട്ട അതേപോലെ ഒന്ന് മസാലയാക്കി എടുത്തിട്ടുള്ളതാണ്. പിന്നെ നൈറ്റ് നമ്മൾ മക്രോണി ആയിരുന്നു കേട്ടോ. ക്രീമി ആയിട്ടുള്ള നമ്മൾ ഫ്രഷ് ക്രീമൊക്കെ ഒഴിച്ചിട്ടുള്ള അടിപൊളി ഒരു മക്രോണിയും അതുപോലെ തന്നെ കുറച്ച് ഫ്രൂട്ടും ആയിരുന്നു കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അൽഹംദുലില്ലാ നല്ല ഭംഗിയായിട്ട് തന്നെ ഈ മാസത്തെ ഉസ്താദുമാരുടെ ചിലവും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഇത് കണ്ടിട്ട് ഇതുപോലെ ചെയ്യലെന്ന് പറയുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ വീഡിയോ ഷെയർ ചെയ്തത്.